ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിതാ ആരുടെ കൂടെയാ ഇന്ന് ഇപ്പുറത്തെ ഒരാളുണ്ടാവാറുണ്ട് എന്റെ കൂടെ തല്ലിടുന്ന ആള്. ഇന്ന് ആളില്ല. ആളുടെ ഒരു സങ്കടം മാറ്റാനായിട്ട് ഇന്ന് പ്രവീണായിട്ട് പിടിക്കാം.
ചാമ്പിയെ കാണില്ല.
അതെ, വിളിച്ചോളൂ, 100 ആഴ്ച പറയുമ്പോഴേക്കും വിളിക്കണു.
പ്രവീനെ പിടിച്ചോ? ആ, വിളിക്കുന്നു. സ്നേഹ വിളിക്കുന്നുണ്ട്. ഞാൻ ഗോവിന്ദച്ചാമിനെ പിടിച്ച ന്യൂസ് കാണട്ടെ.
ഗോവിന്ദചാമിനെ കുറിച്ച് കാണാണ്. ഇതാ നമ്മുടെ പ്രഭിമോനുണ്ട്.
ഇല്ല.
ലാൽസലാം സഖാവി. നമ്മളിപ്പോ എറണാകുളത്ത് പോവാണ്.
താരങ്ങൾ മുങ്ങി.
ഞാൻ സ്നേഹിച്ച് വിളിക്കുന്നുണ്ട്. ഞാൻ ഫോൺ എടുത്തിട്ട് ബാക്കി പറയാട്ടോ. എനിക്ക് ഈ വോമിറ്റിംഗ് ടെൻഡൻസി കൂടുതലായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിലിട്ട സാധനങ്ങൾ, എനിക്ക് മാത്രമല്ല, ഗർഭിണിയായി സഹിച്ചതുണ്ട്.
വോമിറ്റിങ്.
നമ്മളിതാ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വഴി പറഞ്ഞു കൊടുക്ക്, വഴി പറഞ്ഞു കൊടുക്ക്.
വഴി കറക്റ്റാ. വഴി ഇവിടുന്ന് പോയിട്ട് റൈറ്റ്.
അറിയാം, എനക്കറിയാം.
ഓ, ആരെ വണ്ടി ഓടിക്കണം മുതല് നമ്മുടെ പ്രഭിമോൻ വഴിയൊക്കെ തെറ്റിക്കുന്നു.
ആ,
അപ്പൊ നമ്മുടെ ജിത്തുബായുടെ പിറന്നാളാണ്. ഹാപ്പി ബർത്ത്ഡേ പറ.
ഹാപ്പി ബർത്ത്ഡേ. ഞങ്ങൾ അയാൾക്ക് സർപ്രൈസ് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ ഇടയിൽ കൂടി ഞാൻ പൊളിക്കരുത് ഈ വീഡിയോ ഇട്ടിട്ട്.
സർപ്രൈസ്.
ആ, ഈ വീഡിയോ കണ്ടിട്ട് ഇന്നലെ സർപ്രൈസ്.
ഇന്ന് തന്നെ ഇടും. ഈ രാത്രി 10 മണിക്ക് വീഡിയോ ഇട്ടാൽ മതി.
ആ ഓക്കെ, ചതിയന്മാര്. ഗൈസ്, അപ്പം ഇന്ന് സർപ്രൈസ് ആണ് ജിത്തുബായിക്ക്. ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് ബർത്ത്ഡേ സ്റ്റാറ്റസ് ഇടാണ്ട കണ്ടപ്പോൾ എന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു ഇവരെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ മണ്ട ജിത്തുബായി നമ്മുടെ മുത്തിന്റെ പിറന്നാളാണ്. ജിത്തുബായിക്ക് ഞാൻ
അയാളെ പൊട്ടറാക്കാൻ വേണ്ടിയിട്ട് അയാൾ വിചാരിക്കും നമ്മളാ ഒരു സ്റ്റാറ്റസ് സ്റ്റോറി ഒന്നും ഇടാത്തപ്പോ നമ്മൾ മറന്നു വിചാരിക്കും പണ്ടേ.
അല്ലല്ല, എന്നോട് ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോ ഓ thank you. ഞാനാണ് ഫസ്റ്റ് സെക്കൻഡ് ഇറങ്ങാൻ തോന്നുന്നുണ്ട്. എന്റെ ഞാൻ കണ്ടോ മറ്റേ
ഞാൻ വിചാരിച്ചു മറ്റേ ഇതില് ബേസിൽ പറയണേ ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്, എല്ലാരും സ്റ്റാറ്റസ് തരണം, ഗിഫ്റ്റ് തരണം.
സ്റ്റാറ്റസ് പാവത്.
ആറാട്ടണ്ണൻ.
അപ്പൊ ജിത്തുബായിക്ക് സർപ്രൈസ് ആണ്. എന്തായാലും ജിത്തുബായിക്ക് മുന്നേ മുന്നേ ഹാപ്പി റിട്ടേൺസ് ഓഫ് the day.
അയാള് ബർത്ത്ഡേ ഇന്ന് തന്നെ ആണോ എനിക്ക് നല്ല സംശയമുണ്ട്.
25-ാം തീയതി ഞാൻ ആരും ഇട്ടുണ്ട് സ്റ്റാറ്റസ്.
ഇടയ്ക്ക് അയാൾ 7-ാം തീയതി എന്നൊക്കെ പറയുന്നുണ്ട്.
7-ാം തീയതിയോ? അപ്പൊ എത്ര ബർത്ത്ഡേ ഉണ്ട് ജിത്തുബായി നിങ്ങൾക്ക്?
ഇടയ്ക്ക് അയാള് ഫെബ്രുവരിയിൽ ആഘോഷിക്കും, ഇടയ്ക്ക്
എന്തായാലും
ഏ,
ആ അങ്ങനെയൊന്നുമില്ല, ബർത്ത്ഡേ ഇല്ലാത്ത ആളാന്ന് തോന്നുന്നുണ്ട്.
അയാൾ ജൂലൈയിൽ ആഘോഷിക്കും.
ഇടയ്ക്കിടയ്ക്ക് പല ആഘോഷങ്ങളാണ്.
അത് മൂപ്പർക്ക് എപ്പോഴാണോ ചില്ലാവാൻ തോന്നണം അപ്പൊ ബർത്ത്ഡേ ആഘോഷിക്കും.
അപ്പാണ് ബർത്ത്ഡേ അല്ലേ?
അതെ,
എന്താ ചെയ്യാ. അപ്പൊ എന്തായാലും നമ്മള് ജിത്തുബായിന്റെ ബർത്ത്ഡേ,
ഈ ജാമ്പവാന്റെ ആരാണോ ഡൗട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഹാപ്പി ബർത്ത്ഡേ ജിത്തുബായി. അപ്പൊ ഇനി ലൈഫ് ലോങ് സുഖമായി ജീവിച്ച് ഒരു 5-6 കല്യാണം കഴിച്ച് നന്നായി ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒന്ന് കിട്ടണില്ല ഇവിടെ മനുഷ്യന്.
എന്താണ് ഓ ഒന്നിനും മരുന്നിനും തന്നെ ഒന്നിനും കിട്ടണില്ല എന്നല്ലേ, എന്നിട്ടാണ് 5-6 എണ്ണം.
അഞ്ചാറെണ്ണം ആ കിട്ടണില്ല. അഞ്ചാറിനെ
പ്രഭിച്ചേട്ടാ എന്നെ കുറിച്ച് പറയാ, പറ, എന്നെ കുറിച്ച് പറ, പറ.
ഒന്നും പറയില്ല. ഇനി പറയില്ല, ഒക്കെ ഒരു പ്രാവശ്യം.
കണ്ടാ ഞാൻ കുറച്ച് ലുക്കായിട്ടുണ്ടെന്നൊക്കെ. എന്താ ചെയ്യാ, സായിച്ചേട്ടൻ്റെ ഒരു സ്ഥിരം അട സ്ഥലമുണ്ട്, അട കഴിക്കണ സ്ഥലം, അവിടെ വന്നേക്കാണ്.
ഞാൻ പെട്ടെന്ന് നോക്കുമ്പോ ക്യാമറ പിടിച്ചു.
നീലക്കൂലി, ഞാൻ പുതിയ കൂല നമ്മുടെ അടയൊക്കെ കഴിക്കുന്ന ഒരാൾ അടക്കാരൻ. ഞാൻ ചേട്ടൻ മേടിച്ചില്ല, ക്യാമറയും കൊണ്ട് വരാണ്ടപ്പോ
ഞാൻ തന്നെ മേടിച്ചു. ഞാൻ തന്നെ ആരണത് ഞാൻ നോക്കുമ്പേ നിങ്ങൾ പെടല്ലേ, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിക്കുമല്ലോ.
എന്ത്? ആ ആ
ആരാ ഞാൻ ഫോണും കൊണ്ട് വരാ.
ഒരു വെറൈറ്റി സാധനം എന്റെ ഫോണിൽ ഇരുന്നിട്ടാ ഞാൻ പാർക്കണം.
എന്താ?
ചേട്ടൻ എന്ത് വെറൈറ്റി സാധനം എന്നൊക്കെ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. സായി ചേട്ടൻ ഞാൻ കട മൊത്തം വാങ്ങും അതുപോലെയാണ്. കണ്ടോ, മാക്ക് മാക്കുന്ന അട. ഈ അടയുടെ പ്രത്യേകത എന്താ സായി ചേട്ടാ? ഈ അടയുടെ പ്രത്യേകത എന്താ?
ഏതാണ്
ഈ അടയുടെ
ഇത്?
ഇത് മഴ.
ശുദ്ധമായ
ഇതേതാ അറിയോ?
ചക്ക.
ചക്കട.
ചക്കടയാണ് ഗൈസ്. ഈ കടയുടെ മല്ലൂദാബയുടെ അവിടെ അടിയിലാണ് ഈ കട വരുന്നത്. എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. ജോസ് കഴി. ജോസിന് ഒരു നേരത്തെ ആഹാരം മേടിച്ചു തരുന്നത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
മൂപ്പര് വെറൈറ്റി തന്നെ ഈ സാധനം. എന്താ സാധനം?
ഏ സാധനം? ഇത് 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 ഈ സാധനം.
കലത്തപ്പത്തിന്റെ പോലെ ഉണ്ട്.
എന്തപ്പോ അങ്ങനെ പറഞ്ഞ നിങ്ങൾ വിരിഞ്ഞൂലോ.
കലത്തപ്പം. നിങ്ങളവിടെ എന്താ പറയാ?
അതെ അതെ ഗൈസ്, നമ്മള് സായി സ്നേഹ ചേച്ചിനെ മാറ്റിയിട്ട് നമ്മള് സായി ചേട്ടന് ഈ അടി ഉണ്ടാക്കിയ ചേട്ടനെ കെട്ടിച്ചു കൊടുക്കാൻ പോവാണ്.
ഒരു അടിയും കൂടി
കണ്ടോ, ഫുൾ ടൈം ഈ അട.
അതെടുത്തോ, വേണ്ട.
പാവം.
ഈ ഒരു 10 എണ്ണം പാർസൽ.
ഞാനുണ്ടാ പത്രത്തിൽ പറയാൻ
പത്തെണ്ണുണ്ട്, പത്തെണ്ണുണ്ട്. അതെ, ഇവിടുത്തെ മെയിൻ സാധനമാണത്.
മെയിൻ അട. ഓ കണ്ടു സജസ്റ്റ് ചെയ്യുന്നു.
ഇത് ഞാൻ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നു.
മല്ലുദാബയുടെ ആ വഴി നെടുമ്പാശ്ശേരി കഴിഞ്ഞിട്ട് വരുമ്പോഴുള്ള റൂട്ടിലെ വഴിയാണിത്. സായി ചേട്ടൻ ഹോർലിക്സേ കൂച്ചു അങ്ങനെയുണ്ട്.
ഓൾമോസ്റ്റ് ആണ്.
ഇതെന്താ ഈ കറുത്ത സാധനമാണല്ലോ കരിഞ്ഞത്?
അതന്നെ, ഇതാ അതന്നെ സായേ. ഓട്ടടാ.
കലത്തപ്പല്ലേ?
എന്താടാ
അല്ല, കലത്തപ്പം, കലത്തപ്പം, കലത്തപ്പം.
ഓട്ടട, കലത്തപ്പം.
അടാ
ഇതാണ് കലത്തപ്പം.
അത് കലത്തപ്പം.
അടി ഒഴിവായിക്കോട്ടോ, കരിഞ്ഞില്ല, അടി ഒഴിവായിക്കോ.
അരി അരി നല്ല ടേസ്റ്റാ.
ഭയങ്കര അരി കരിഞ്ഞു, ഇതൊക്കെ ഓവറായി.
നല്ല ടേസ്റ്റാ.
കരിഞ്ഞു.
ആ കരിഞ്ഞു ഒഴിവാക്കി കഴിച്ചു. ഇതാണ് കലത്തപ്പം, ഞാൻ പറഞ്ഞേ.
കൊള്ളാം ഗൈസ്. അങ്ങനെ നമ്മള് അമ്മയ്ക്ക് ഞാൻ ഒരു നാലട മേടിച്ചിട്ടുണ്ട്. സായിച്ചേട്ടാ ആ കടയിലത്തെ മൊത്തം അട മേടിച്ചിട്ടുണ്ട്. ഇന്ന് മലപ്പുറം എത്തണ വരെ അത് തിന്നോണ്ടിരിക്കും. മലപ്പുറം എത്താനും കഴിയില്ലെന്ന് തോന്നുന്നു അല്ലേ?
മലപ്പുറത്ത് തന്നെ വരും.
ആ മലപ്പുറം ചിലപ്പോ എറണാകുളം വരെ എത്തുണ്ടാവുള്ളൂ ചിലപ്പോ തിരിച്ചു വരുമ്പോ.
ഇന്ന് രാവിലെയും ഉച്ചക്കൊക്കെ തന്നെ.
ഞാൻ തന്നെ ഫുൾ ടൈം അട അട അട. ഇത് ചെയ്യാനാ ഗൈസ്. നമ്മളിന്ന് എറണാകുളത്ത് എത്തില്ല, അടക്കടയിൽ നിൽക്കാണ്. പ്രഭിച്ചേട്ടാ അങ്ങനെ പോയിട്ടുണ്ട്. സായിച്ചേട്ടൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ അടയുടെ സായിച്ചേട്ടൻ ഇവിടുന്ന് കൊടുത്ത ചെറിയ ബില്ലുള്ളവരല്ലോ, ഇവിടുന്ന് ഞാൻ കൊടുക്കാൻ വേണ്ട വേണ്ട ഒരു കണ്ണാട നോക്കിയിട്ടുണ്ട് അത് മതിന്ന്.
സൺഗ്ലാസ്.
എന്ത് സൺ ഗ്ലാസിന് എത്ര രൂപയെന്നറിയോ നിങ്ങക്ക്? 50,000 ലക്ഷ 36 അത്രേ ഉള്ളൂ.
36,000. Meta glass, Meta glass.
Meta glass സായിച്ചേട്ടൻ ഇപ്പൊ ആരാധിക്കുന്ന പെൺകുട്ടികളോ ആൺകുട്ടികളോ ഉണ്ടെങ്കിൽ മെറ്റാ ഗ്ലാസ് സായിച്ചേട്ടൻ നോക്കുന്നുണ്ട്. എന്തെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കേണ്ടതാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു.
ആണല്ലേ? നിങ്ങൾക്ക് എനിക്ക് വല്ല മെറ്റാ ഗ്ലാസ് മേടിച്ചൊന്നുമില്ലേ?
Okay bye. Meta glass മേടിച്ചെന്ന് അവിടെ നോക്ക്. നമ്മൾ ചെറുതായിട്ടൊന്ന് വഴിതെറ്റി ഗൈസ്.
ചെറുതായിട്ട് കഴിയട്ടെ. സ്നേഹിക്കും ബുദ്ധിയില്ല, ഇതിനും ബുദ്ധിയില്ല.
സ്നേഹിക്ക് ലൊക്കേഷൻ നോക്കണത് പ്രഭിമോനായിരുന്നു. പാവൻ.
ലൊക്കേഷൻ ഇട്ടെന്നാ.
ഞങ്ങൾക്ക് രണ്ട് ഓ ഇട്ടെന്ന് സായിച്ചേട്ടൻ, ഞാനല്ല.
ലൊക്കേഷൻ നോക്കാൻ അറിയാത്ത മണ്ടമുണാപ്പികള്.
എടാ, എനിക്ക് ഇട്ടുന്ന ലൊക്കേഷൻ അതാണ്.
തന്നെയാണ് ഗൈസ്. എന്നെ സ്നേഹ ഞാനിത് പറഞ്ഞോണ്ടിരിക്കണ ഗൈസ്, മൈൻഡ് ചെയ്യണ്ട.
ഞാൻ അതിങ്ങനെ നോക്കി വണ്ടി ഉണ്ടോ.
നമ്മളൊരു 18 മിനിറ്റ് അല്ലേ വൈകിയുള്ളൂ. എന്തിപ്പോ നമ്മളവിടെ എത്തുമ്പോ എത്തും കറക്റ്റ് സമയത്ത്. ആരാണ് ഈ പച്ച ബാഗൊക്കെ ഇട്ട് നിൽക്കണേ? ഓ
ഇനി കണ്ടാ ഇനി
ഗൈസ്, ഞാൻ വഴി തെറ്റിച്ചെന്ന് പറഞ്ഞിട്ട് ചിലവർ പറയുന്നുണ്ടായിരുന്നു. വീണ്ടും രണ്ടാമത് നിങ്ങൾ എന്നെ തെറ്റിച്ചേ.
അതെ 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 അതെ, ഈ തന്ന ലൊക്കേഷൻ തന്നെ ഇട്ടത്.
ആ ലൊക്കേഷൻ ആരാച്ചി?
ഞാൻ തന്നെ അല്ലേ വൈശാഖ ചേട്ടൻ തന്ന ലൊക്കേഷൻ ഞാൻ തെറ്റിച്ചല്ലേ ഗൈസ്.
അത് ഐബിസാ, ഐബിസാ,
വഴി തെറ്റി വീണ്ടും അരമണിക്കൂർ, 1 മണി തൊട്ട് 2 മണി വരെ പരിപാടിയുള്ളൂ. പക്ഷെ നമ്മളിപ്പോ എത്തിയത് 2:30 എവിടാ
അത് ഐബിസാ. ആ റൈറ്റിലതാ യൂട്ടണി. ആ റൈറ്റില് ഞാൻ പറഞ്ഞ ഹോട്ടലാ തോന്നില്ല. അതാ ആ, അത് കണ്ടു കഴിഞ്ഞാൽ ഉള്ള തോന്നില്ല, ചെറിയൊരു എൻട്രൻസും പരിപാടി.
ആ, നമ്മളെത്തി. നമ്മള് 2:30 പരിപാടി കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ എത്തും. കൃത്യനിഷ്ഠതയുള്ള ആൾക്കാരെ നമ്മള്. പക്ഷെ ഫ്ലൈറ്റ് ചിലർ മിസ്സാക്കണ പോലെയൊക്കെ ഉണ്ട്.
യാ,
ചിലർ ഫ്ലൈറ്റ് ഒക്കെ മിസ്സാവും. ഇനി അടുത്ത ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ഒക്കെയാണ് മിസ്സാക്കാൻ പോകുന്നത് പറയുന്നത് കേൾക്കണു.
ഫ്ലൈറ്റ്സ് എല്ലാ ഫ്ലൈറ്റ്സ് എനിക്ക് മിസ്സാക്കുന്ന ഒരു വിഷയമല്ല.
അതെ അതെ, ഇതുപോലെ വഴികൾ തെറ്റിക്കുന്നു, ഫ്ലൈറ്റ് മിസ്സാക്കുന്നു. ഞങ്ങൾ ബിഗ് ബോസിൽ പോയപ്പോ നിങ്ങൾക്ക് അറിയാലോ ഫ്ലൈറ്റ് പോയത് ഇങ്ങനെ കയ്യിലിരിപ്പുണ്ട്.
കൃത്യസമയത്ത് ഒരു സ്ഥലത്ത് നമ്മൾ എത്താൻ പാടില്ല.
അതെ, അതാണ് സായി ചേട്ടൻ. നിങ്ങൾക്ക് ഒരു പരിപാടി ഇപ്പൊ ഒരു 5 മണിക്ക് നടക്കേണ്ടത് പറഞ്ഞാൽ നിങ്ങൾ പറയണ 1 മണി തന്നെ നടക്കണ്ട കേട്ടോ സായി പരിപാടിക്ക്.
അതെ.
അപ്പൊ സായി ചേട്ടൻ എത്തും 5:30 ആവുമ്പോ, അല്ലേ സായി ചേട്ടാ? അതെ. അപ്പൊ എന്തായാലും നമ്മൾ പരിപാടി സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ അതിന്റെ മുകളിലേക്ക് കയറട്ടെ. ഓക്കെ, നമ്മളെ ഗിഫ്റ്റ് ഒക്കെ പിടിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട് ഗൈസ്. നമ്മൾ 2 ഗിഫ്റ്റ് ഉണ്ട്, ഒന്ന് സായി ചേട്ടൻ്റെ, ഒന്ന് എനിക്ക്. എന്താ ചെയ്യാ, പ്രഭിമോനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. നമ്മള് പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട് പ്രഭി ചേട്ടൻ. ഇതാ വരുന്നു പ്രഭിമോൻ, എത്തി ഗൈസ്, എത്തി. ഇതാ നമ്മുടെ പ്രഭി പാർക്ക് ചെയ്തിട്ട് എത്തിയിരിക്കുന്നു. ഞാൻ സമ്മതിക്കില്ല ഗൈസ്.
ഇല്ലില്ല, സിജോ ഇല്ല, ഇത് അല്ല.
നിങ്ങളെ ഇങ്ങനെ മോള് തന്നെ താ ഗിഫ്റ്റ് തന്നോളാം. ഞാൻ കൊണ്ടുപോയി, എനിക്ക് തന്നെ തരുമോ? അതറില്ല.
തിരിച്ചല്ല.
ആ വരാം.
തരാം, നല്ല കുട്ടിയാണ് കേട്ടോ. ഫോട്ടോ എടുക്കാം. ചിരിക്കണ്ടേ?
ലൈറ്റ് കുറവാ.
നന്ദന നേരത്തെ എത്തിയ കൊണ്ടേ കേക്ക് മുറിച്ച് 2 മണിക്കൂർ എത്തി.
മനുഷ്യ അവിടെ വീട്
ആ വീഡിയോ, എന്റെ വീഡിയോ.
അല്ലല്ല, അവിടെ അവിടെ. ഓ, അച്ഛൻ കൂടിണ്ടായിരുന്നാടാ. കേക്ക് തന്നില്ലല്ലോ ചേച്ചിക്ക്.
ഒരു കഷ്ണം കൊടുത്താ, ഒരു കഷ്ണം മുറിച്ചത്.
നന്ദന കേക്ക് കൊടുക്ക് കൊടുക്ക്.
ചോദിച്ചു മേടിക്കണം, കേക്ക് തന്നില്ല.
നന്ദന കൊടുത്തില്ല, പിന്നെ എങ്ങനെ കൊച്ചു തന്നെ?
കുറച്ചും കൂടി ലേറ്റ് ആയിട്ട് വന്നാ പോരായിരുന്നു.
എന്താ?
Happy birthday. ഞെട്ടി കുട്ടി ഞെട്ടി. ടിഷ്യൂ ചേച്ചി
ടിഷ്യൂ പേപ്പർ അവിടെ
അല്ല, അത് ഇവിടെ തുടച്ചാൽ മതി.
മേത്തോട് ചവിട്ടിണ്ട് വൈശാഖന്റെ മേത്ത്.
ഇനി തൊടണ്ട്
എത്ര വയസ്സായി? വലിയ കുട്ടിയാണോ? 5 വയസ്സ്. വലിയ കുട്ടിയായോ? 5 വയസ്സായി. 5 വയസ്സായി. 5 വയസ്സ് മോളുള്ളൂ അല്ലേ?
മതിയല്ലോ.
ധാരാളം, ശരിയാ, ധാരാളം.
നിന്റെ കല്യാണം എപ്പോഴാ?
പോട്ടെ, ഓക്കെ. അപ്പൊ ഇവിടെ തന്നെ വെച്ചിട്ട് ഗിഫ്റ്റ് ആയിട്ട് വെച്ചിട്ട് കോയില് ചെല്ല്. ഇതാണ് നീലക്കോയിൽ ഗൈസ്. ദീപ് നിക്കണത് ചോപ്പ് തുപ്പിട്ടിട്ടാണ് നീലക്കോയിൽ നിക്കണേന്ന് മാത്രമേ ഉള്ളൂ.
അലസി.
ഗൈസ്, ക്യാമറമാൻ അജുമൻ
ബോട്ടോക്സ് ആയിനെ.
കിട്ടിയാ വിശക്കണ്ടാ? ആ ചിരിക്കും പ്രഭിമോൻ. പിന്നെ എന്റെ വ്ളോഗിൽ മൊത്തം പ്രഭിമോനാ. ഒരാൾ ലിനിമോൾ ഇവിടെ കമോൺ. മുടി സെറ്റാക്കിയാ?
സെറ്റ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
കളർ ചെയ്യാൻ പോവാ.
കളർ ചെയ്യുമ്പോ
ഞാനല്ല അവള്.
നിങ്ങളോ?
അല്ല, എന്റെ മുഖത്ത് നോക്കി കളർ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കളർ ചെയ്യുന്നില്ല.
അല്ല, നിങ്ങളോ?
ലിനു മുടി കളർ ചെയ്യാൻ പോവാ, പച്ച കളർ.
പച്ച,
ചെയ്യോ പച്ചാ?
ഉറപ്പാ, പച്ച
മഞ്ഞ, നീല.
എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ചലഞ്ച്.
ചലഞ്ച്.
ആ
ഞാൻ ഈ പൊട്ടനൊരു ചലഞ്ച് കൊടുത്തു. ഞാൻ പറഞ്ഞതാ, അതായത് കേട്ടോ, ലെഗ് പ്രസ്
എന്ത്?
ചലഞ്ച്.
400 കിലോ പച്ചടിക്കണ്ടേ?
അയ്യ ഗൈസ്, ലിനു ചേച്ചി ചലഞ്ച് ചെയ്യാൻ പോവാണ്.
ഞാനൊരു പച്ചടിച്ചിട്ടുണ്ട്, ഞാനൊരു പച്ചടിച്ചിട്ടുണ്ട്, ആ പച്ചടിക്കും.
ചലഞ്ച് ചെയ്യോ? സായി ചേട്ടൻ ചലഞ്ച് കൊടുക്കാൻ പോവാണ്. നോക്കട്ടെ എന്ത് ചലഞ്ചാന്ന്. ഏത് പച്ചയാ?
പച്ച കളർ മുടി ഞാൻ അടിച്ചാ മുടി.
ചെയ്യോ? അതെ, നോക്കട്ടെ. സായി ആ അതുണ്ടല്ലോ അല്ലേ?
ഞാൻ കളർ ചെയ്യാൻ
സായി ചേട്ടന്റെ ചലഞ്ച്. സായി ചേട്ടൻ പച്ച എടുക്ക്, ഇത്ര നേരം പച്ച എടുക്കാൻ.
ഞാൻ പഴയ എന്റെ ഫോട്ടോ, എന്റെ തലമുടിയാ മോളെ, ഞാൻ എടുക്കണ്ട ഇപ്പൊ ഇത്.
ഇതാ ഒരാളുണ്ട് സ്നേഹാച്ചി നമ്മുടെ വ്ളോഗില്. കണ്ടോ കണ്ടോ?
സ്നേഹ ദുബായ് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്.
അതെ അതെ, നമ്മുടെ എല്ലാം എല്ലാമായ ഉണ്ണിച്ചേട്ടാ.
അല്ല, ഞാനിങ്ങനെ നല്ല
ഓ, രംഗണ്ണനെ പോലെ മാലയൊക്കെ പുറത്തേക്ക് കിട്ടുന്നുണ്ടല്ലോ. ഞാൻ അങ്ങനെയാന്ന്. ഓ, ഉള്ളിക്കൊക്കെ ഇട്ടു. ശോ, അറിയാതെ പുറത്തെന്താ?
അറിയാതെ അറിയാതെ പുറത്തൊന്നും കാണിക്കാറില്ല. കാണിച്ചാൽ ചോദിക്കും എന്തിനാ ഫിൽമി ഇവിടെ വന്നിട്ട് എന്തിട്ട് മീഡിയയുടെ പേര് ആ എന്ത്
മീഡിയയുടെ പേര് പറയൂ. പറ. അതെ, എന്ത് നിങ്ങളാണല്ലത്? നിങ്ങളെനിക്ക് കാണാം. ഒരു മിനിറ്റ് ഗൈസ്, ഇതൊന്ന് ഓഫ് ചെയ്യട്ടെ. ഭംഗി നേരിട്ട് കാണാനാണല്ലേ? ഞാൻ
ഇതേപോലെ തന്നെ ഒരു കുറവും
ഒരു മാറ്റില്ല. ഞാൻ പറ ഭംഗി നേരിട്ട് കാണാനല്ലേ പറ, ഇതേപോലെ തന്നെ.
ഒരു മാറ്റമില്ലല്ലേ?
അപമാനിച്ചെന്നെ ഗൈസ്. അപ്പൊ ഭംഗി വെച്ചോ? ഓ വയ്യ. കോഴിക്കോട് എവിടെയാ വീട്? ഓ പിന്നെന്താ, കോഴിക്കോട് എവിടെയാ വീടപ്പോ?
കൊയിലാണ്ടി.
കൊയിലാണ്ടി. ഓ, എനിക്ക് കോഴിക്കോട് മാങ്കാവ് ആ ഭാഗമൊക്കെ. അല്ല സായി ചേട്ടാ, സായി ചേട്ടാ, സായി ചേട്ടാ, കോഴിക്കോട് മാങ്കാവൊക്കെ അറിയാം സിജോ ചേട്ടാ.
അത് ഓഫാക്കി, അത് ഓഫാക്കിയാ മതി.
ആ എന്താണ്? ഓക്കേ, എക്സ്ക്യൂസ് മീ ബേബി.
എടുക്കരുതായിരുന്നു.
ആ ഉണ്ണിച്ചേട്ടാ.
അങ്ങനെ കോഴിക്കോട് നിന്നൊക്കെ ഭയങ്കര ആരാധകരാണല്ലോ.
ഓ എന്റെ ജയക്കോട് മൊത്തം ആരാധകര അല്ല ഉണ്ണി. ഉണ്ണിച്ചേട്ടാ എന്റെ ക്യാമറാമാനെ ഞാൻ പ്രഖ്യാപിച്ചു. ഉണ്ണിച്ചേട്ടാ മൊത്തം നീ എന്റെ ക്യാമറാമാൻ. ഉണ്ണിച്ചേട്ടാ ഞാൻ പറഞ്ഞൊരു കാര്യം മറക്കരുത് കേട്ടോ.
എന്റെ ഭാര്യ ഉണ്ടത്.
എവിടെ ചേച്ചിനെ കണ്ടില്ലല്ലോ? ചേച്ചിനെ കാണണമെന്നിരിക്കായിരുന്നു. എവിടെ ചേച്ചി? അതാണല്ലേ.
ചേച്ചി ആ
ആ ഭാര്യ പറയുന്നു എന്റെ ഭർത്താവിനോട് പിടിച്ചിരുത്തിയേക്കാന്ന്.
ആ എന്ത് ചെയ്യാനാ, ഞാൻ കണ്ണട ക്യാമറ ഞാൻ കണ്ണട വയ്ക്കാറുണ്ട്.
പൊക്കോ പൊക്കോ, ആ വഴിക്ക് പൊക്കോ. ആ എന്തത്? സഹായിച്ചെന്നെ ആരാധകരെ, ആരാധകരെ ശാന്തരാകുവിൻ. പൊക്കോ പൊക്കോ.
പിന്നെ ഇഷ്ടം
ചേട്ടാ വാ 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 വാ
വാ, ഫോട്ടോ
വാ.
സായി എങ്ങനെ സഹിക്കണു, എങ്ങനെ സഹിക്കണു?
വാ. സ്നേഹ ചേച്ചി ഇല്ലാത്തതിന്റെ വിഷമത്തിലാണ് ഞങ്ങൾ ഇന്ന്. ഞങ്ങള് സ്നേഹ ചേച്ചിനെ
ഞങ്ങളൊക്കെ ഇതിന് ബ്ലർ ചെയ്യാൻ പറ്റുമോ? ഇവിടെ മാത്രം വെച്ചിട്ട് ഞങ്ങളൊക്കെ ബ്ലർ ചെയ്ത.
ശരി ട്ടാ, വാ എല്ലാരും പോ.
കഴിഞ്ഞ ദിവസം പറഞ്ഞത് ബാക്കി ഇപ്പൊ പറയാട്ടോ. മറ്റേ പെൺകുട്ടികളുടെ വസ്ത്രധാരണത്തെ പറ്റി ഒരുപാട് പഠിച്ചിട്ടുണ്ട് ഇന്ന്. ഇന്ന് ക്ലാസ് എടുക്കാൻ വേണ്ടി തരാട്ടോ വന്നേക്കണേ. കാച്ചി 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 കാച്ചി
വസ്ത്രധാരണത്തെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല.
കാച്ചി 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 കാച്ചി.
ഇല്ല, പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ നീലക്കുയില വിളിക്കാം. നീലക്കുയിലാണ് പകുതി ഭാഗം കട്ട് ചെയ്തിട്ടാണ് പറഞ്ഞത് ഇട്ടിട്ടില്ല.
എന്ത് നന്ദ എല്ലാരും നന്ദനെ ഒഴിവാക്കി പോയാ?
പക്ഷേ ഏറിയില്ലേ?
അതെ, എല്ലാം
വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
ഞാൻ ഞങ്ങള് കുലസ്ത്രീ കൺസെപ്റ്റിൽ ജീവിക്കുന്നവരല്ല.
ആ ഡ്രസ്സിനെ പറ്റി പറഞ്ഞിട്ടില്ല. ഇഷ്ടമുള്ളത് ഇടാന്നാ പറഞ്ഞേ, ഇഷ്ടമുള്ളത് ഇടാന്നാ പറഞ്ഞേ. ഡ്രസ്സ് ആർക്ക് വേണമെങ്കിലും എന്നാലും ഇഷ്ടമുള്ളതാ.
എന്നെ കൂടി.
വീഡിയോ എടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടല്ലേ?
ഹലോ ഹലോ,
ഞാനാ എന്നിട്ട് നിങ്ങൾ എന്നെ അപമാനിക്കും.
ആ ഞങ്ങളെല്ലാം അഭിമാനിച്ച്.
നിക്ക് നിക്ക്, പ്രോ കുലയല്ലേ?
ഇങ്ങോട്ട് വാ, നീലക്കുയിലെ, നീലക്കുയിലോട് വിളിക്ക്.
ഹലോ ഹലോ, കുലസ്ത്രീ അല്ല, കുലസ്ത്രീ.
ഞാൻ കുലസ്ത്രീയല്ല, മറ്റൊന്നും നീലക്കുയിലെ അല്ലല്ല, നീലക്കുയിലിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
നീലക്കുയില് മര്യാദയാണ്. നീലക്കുയിലേക്കാളും മര്യാദ ഫിലിമീമാംസ.
അപ്പൊ ഓഫ് ചെയ്ത്. അയ്യോ ചേച്ചി,
നന്ദന നന്ദന, എന്ത് എല്ലാരും നന്ദനെ ഒഴിവാക്കി പോയേ?
സ്വന്തം ചാനലല്ലേ?
എന്റെ ചേട്ടൻ നിങ്ങൾ എന്നെ ഒഴിവാക്കില്ല. ചേച്ചി ഇപ്പൊ എന്നെ കൊല്ലുന്നേ.
BB6-ലെ മെയിൻ കുലസ്ത്രീ ആയിട്ട് ആരോപണം കുലസ്ത്രീയോട് നിൽക്കും, കുലസ്ത്രീ കുലസ്ത്രീ കുലസ്ത്രീ.
ഇതാണ് എന്ത് കുലസ്ത്രീനെ നമ്മൾ പറയാനുള്ള കാര്യം കറക്റ്റായിട്ട് പറ. ഓക്കെ ബൈ. ലിനു ചേച്ചി, ഈ നീലക്കുയിലാണ് എന്നെ എയറിൽ കയറ്റിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
എന്റെ ഭാര്യ
അയാളുള്ളതുകൊണ്ട് ഈ ജീവിച്ചു പോകും.
നിങ്ങൾ എന്ത് രണ്ടാളും മാറിക്കുന്നേ?
ലിഫ്റ്റിന്റെ വ്ളോഗ്.
എല്ലാവർക്കും ഫുഡ് എടുക്ക്.
എന്റെ വീടുണ്ടാവും
നീലക്കുയിലെ ഫോക്കസ് ചെയ്തിട്ടെ എടുക്ക്. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
അതെ, അയാളെ വീഡിയോ എടുക്കരുത്.
ആളല്ലേ, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അയ്യേ, എനിക്ക് നാണം ചെയ്തേ. ഇവിടെ ഒരാൾ കഴിച്ചോണ്ടിരിക്കുന്നു, ഇവിടെ ഒരാൾ കഴിച്ചോണ്ടിരിക്കുന്നു, ഇവിടെ ഒരാൾ കഴിക്കുന്നു, നമ്മൾ കഴിക്കുന്നു.
അയാളുടെ വീഡിയോ എടുത്താലേ അയാളെ
എന്താണ് അല്ല ചലഞ്ച് കഴിഞ്ഞാൽ എന്താ കൊടുക്കുക?
മറ്റു
ലിൻ ചേച്ചിക്ക് എന്താ കൊടുക്കുക?
എല്ലാവർക്കും ഐഫോൺ ആണ്.
ഏ
ഐഫോൺ എല്ലാവർക്കും ഐഫോൺ. എന്താ ഇവനോട് ഐഫോൺ ആണല്ലോ പറഞ്ഞത്?
എനിക്ക് ഐഫോൺ ഐഫോൺ ഐഫോൺ.
എല്ലാവരോടും ഐഫോണാ പറഞ്ഞത്.
ഒന്ന് ഫുൾ അടിക്കൂ. ഐഫോൺ വേണ്ട, വേറെ വല്ലതും പറ.
അതെ, ഐഫോൺ
ഐഫോൺ ഇപ്പോ ഏതാ ഏത് ഏതാ ഐഫോൺ?
വേണ്ട. അതേതാ? 16 Pro Max.
ഒന്ന് ഫുൾ അടിച്ചാൽ മുട്ടടിക്കാം നമുക്ക്.
ഞാൻ എല്ലാവർക്കും ഐഫോണാണ്.
മൊത്തം നീല.
മുത്തടിക്കോ മുത്തേ പൊന്നേന്നൊക്കെ.
അഭിലാഷിന് കൊടുത്ത ചലഞ്ച് എന്താ അറിയോ? അഭിലാഷിന് ഒരാഴ്ച
ആ
ഒരാഴ്ച ലെഗ്, വെറും ലെഗ്.
ജിമ്മിൽ ലെഗ് മാത്രം അടിക്കുക.
ഓന് ലെഗാണ് ഇഷ്ടമില്ലാത്ത കളി.
അൽഫാം.
അതടിച്ചതിന് എന്താ പ്രശ്നം? എന്താ കൊടുക്കുക? ഞാൻ എന്നോട് പറ,
ഫുള്ള് ലെഗ് ഒരാഴ്ച. ചത്തു.
എന്നോട് പറയട്ടാ, പറ.
ഈയും രഞ്ജിത്തേട്ടനും കൂടി MG റോഡിന്റെ നടുവില് കെട്ടിപ്പിടിച്ച് മറ്റേ ഫ്രഞ്ച് കിസ് അടിക്കണം.
ആ ആ അത് ശരി. Okay bye guys.
2 minute, 2 minute, 2 minute, 2 minute, 2 minute.
Okay okay bye. Okay bye. Okay hello ശരി ഓക്കെ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? നല്ല ഫുഡായിരുന്നു. പ്രഭിച്ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? നല്ല ഫുഡായിരുന്നു. നമ്മള് എന്താ എളിമ, നമ്മൾ കളർ അടിക്കാൻ പോവാണ്. പറഞ്ഞ കളർ അടിച്ചാൽ എല്ലാവർക്കും ഒരു ഐഫോൺ കിട്ടുമോ? അടിക്കൂ.
എല്ലാവർക്കും ഐഫോൺ അല്ല, ചലഞ്ച് ചെയ്തവർക്ക് ഒരു ഐഫോണ്.
അങ്ങനെ ഒരെണ്ണല്ലോ, അന്ന് അടിക്കണ്ട.
അടുത്ത ചലഞ്ച് ചെയ്യും.
ഞാൻ എല്ലാവർക്കും ഒന്ന് ആ
ഇപ്പൊ പറഞ്ഞില്ലേ MG റോഡില് കിസ്സിങ് സീന്, അത് കഴിഞ്ഞാലേ നമുക്ക് ഐഫോൺ ഉള്ളൂ. ഓരോരുത്തർക്കും ഓരോ ചലഞ്ച്.
ഒരാൾക്കുള്ളൂ അല്ലേ? അത് വേണ്ട എനിക്ക്, അത് വേണ്ട, അത് വേണ്ട.
പിന്നെ നാട്ടുകാർക്ക് മൊത്തം ഐഫോൺ കൊടുക്കാം.
അത് നടക്കണോക്ക് അയ്യടാ, അത് നടക്കണോക്ക്. നീലക്കുയിലാണ് പകർത്തിക്കൊണ്ടിരിക്കുന്ന വീഡിയോ. അയ്യോ നീലക്കുയിലൊരു കറക്കം കണ്ടില്ലേ? നീലക്കുയിൽ കറക്റ്റ് കറങ്ങൂ. എന്റെ ബാക്കിൽ, എന്റെ ഫ്രണ്ടിൽ വന്ന് കണ്ട് പോസ് ചെയ്ത് നിൽക്കുക.
നടക്കാൻ എടുത്തില്ല, എടുത്താ നടക്കാൻ.
ഗൈസ്, നിങ്ങളുടെയൊക്കെ എല്ലാവരുടെ ഡൗട്ട് ആയിരിക്കും, നീലക്കുയിൽ വരില്ലല്ലോ, വരില്ലല്ലോ.
ഇനി എന്നെ ഇതാക്കില്ലടി.
നീലക്കുയിലിന്റെ ഫോണിലെ സ്റ്റോറേജ് ഫുൾ ആവുമോ? അത് സ്റ്റോറേജ് ഫുൾ ആവാറുണ്ടോ?
സ്റ്റോറേജ് നമ്മൾ ഡെയിലി എടുക്കുന്ന കണ്ടന്റ് അപ്പത്തിന് സ്റ്റോറേജ്.
ഡിലീറ്റ് ചെയ്യോ?
ആ
അതാണ് നീലക്കുയിൽ അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്ന പോലുള്ള ഒരാളല്ല കേട്ടോ. പലരും പലരും പലതും പറയും, പക്ഷെ പാവാണ് കേട്ടോ.
പറഞ്ഞു കൊടുക്കാം.
മതിയില്ലേ? മതി മതി. ഓക്കെ. അങ്ങനെ നമ്മുടെ അർജുനെ പോണു. ഞാൻ അർജുനെ കണ്ടുകൂട്ടിയിട്ടുണ്ട്. അർജുൻ വല്ല രണ്ട് വാക്ക് പക്ഷെ എന്ത് പറയാ, ഇപ്പൊ വലിയ വലിയ മീഡിയയിലൊക്കെ കയറിയിട്ട് നമ്മളൊന്നും അറിയില്ല ഗൈസ്. പക്ഷെ വലിയ വലിയ ആൾക്കാരൊക്കെ ആയി. എന്താ ഈ ലൈനൊക്കെ എന്ത് പറയുന്നു? അങ്ങനെ ഞങ്ങൾ പോവാണ് guys. Bye bye, see you.
വേഗം പൊക്കോ, വേഗം പൊക്കോ, വേഗം പൊക്കോ. നേരത്തെ കൊച്ചിയിലോട്ട് വരല്ലേട്ടാ.
ഇനി വരും. ബൈ ബൈ എല്ലാവർക്കും, ബൈ ബൈ. വീഡിയോ ബാക്കിൽ തിരിഞ്ഞു പോണം. Bye bye bye.
Thank you, thank you, thank you for the coming.
നിങ്ങളുടെ തല. Thank you ചേച്ചി, ബൈ ബൈ. ക്ലാസ് ഓർക്കൂ. Bye bye bye, see you. ഞാൻ നീല പച്ചക്കുയില്, നീലക്കുയില്, ബൈ ബൈ, ബൈ. അപ്പൊ അങ്ങനെ ഈ നിങ്ങൾക്ക് പൊക്കോ, ബൈ ബൈ ബൈ. പോയി വാ, പോയി വാ കണ്ണാ. ഇനി കുറച്ചേരം കിടന്നുറങ്ങാം അല്ലേ നമുക്ക്? സായി ചേട്ടൻ പോയിട്ട് വരട്ടെ. ചേട്ടാ വണ്ടി പറിക്കണ്ടേ? വണ്ടി മാറ്റൂ, ഓ ഗേറ്റ് മാറ്റൂ. നമ്മൾ ഇന്റർവ്യൂ എടുക്കാനായിട്ടൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിൽക്കണായിരുന്നില്ലേ നോക്ക് ഗൈസ്, എന്തോരല്ലേ അത്.
കണ്ണു വെച്ചു, കണ്ണു വെച്ചു, കണ്ണു വെച്ചു.
വെള്ളമിറക്കുന്നിരിക്കുന്ന നമ്മുടെ പ്രബിൻ ചേട്ടൻ. എന്ത് ശബ്ദം അത്! എന്തായാലും കൊള്ളാം. നമ്മളിതാ സായി ചേട്ടൻ അപ്പൊ ഇന്റർവ്യൂ എടുക്കാൻ പോയിക്കാണ്. ഞങ്ങൾ കുറച്ചു നേരം മയങ്ങട്ടെ, എനിക്ക് നല്ല തലവേദനയുണ്ട്. അപ്പൊ ഇനി നമ്മളവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. ഓക്കെ, ഇന്ന് ബർത്ത്ഡേ വ്ളോഗ് കുറച്ചൊക്കെ ഞാൻ എറണാകുളത്ത് വന്ന് ജസ്റ്റ് വ്ളോഗ് എടുത്തു, അത്രേ ഉള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് ഈ വ്ളോഗ് അവസാനിക്കാം അല്ലേ? അവസാനിപ്പിക്കാം അല്ലേ? അതല്ലേ നല്ലത്?
യെസ്, അതാ നല്ലത്.
അതേ നല്ലത്. അപ്പൊ ഗൈസ് എന്തായാലും ഇന്റർവ്യൂവിനൊക്കെ പോയിക്കാണ് സായിച്ചേട്ടൻ. നമുക്ക് എന്തായാലും വ്ളോഗ് അവസാനിപ്പിക്കാം. മോനെ പാട്ടൊക്കെ കേട്ടോ, കോപ്പിറൈറ്റ് വരും. അപ്പോ പറ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കുറച്ച് വീഡിയോ ഉള്ളൂ കേട്ടോ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.
Bye guys.
By.
നല്ല വീഡിയോ, ഈ വീഡിയോ അഡ്ജസ്റ്റ് ചെയ്യണം നിങ്ങൾ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഗംഭീര വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ.